നമസ്കാരം, labdvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ രാവിലെ യാത്ര ചെയ്യുന്നത് kochi international airport-ലേക്കാണ്. അവിടെ നിന്നാണ് നമുക്ക് Hyderabad ഇലേക്കുള്ള indigo flight. ഡിജി യാത്ര ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ബോർഡിംഗ് പാസ് കിട്ടി. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞ് കുറച്ച് നേരം സമയം വെറുതെ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു. നേരെ എയർപോർട്ട് ലോഞ്ചിൽ പോയി. ഡൊമസ്റ്റിക് ടെർമിനലിലെ എർത്ത് ലോഞ്ചാണ് ഈ കാണുന്നത്. നല്ല വ്യൂ ആണ്, നല്ല ഫുഡുമാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ ഗേറ്റിൻ്റെ അവിടെ പോയിട്ട് ക്രൂവിനെയും കാത്ത് അവിടെ വെയിറ്റ് ചെയ്തു. indigo ടീം എത്തിയപ്പോൾ തന്നെ ഫ്ലൈറ്റിലേക്ക് എൻട്രി കിട്ടി. ഈ പാസേജിൽ കൂടെ വേണം ഫ്ലൈറ്റിലേക്ക് കടക്കാൻ. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കാണാം. വിമാനവും വണ്ടിയും. അധികം നേരം വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങളുടെ സീറ്റ് ഏറ്റവും ബാക്കിലായിരുന്നു. അവിടെ ചെന്ന് വിൻഡോ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെയും സൂര്യൻ, അവിടെ നല്ല കിടിലം വ്യൂ ആയിരുന്നു. ആസ് യൂഷ്വൽ അവരെ ഇൻസ്ട്രക്ഷൻസൊക്കെ തന്നുകൊണ്ടിരുന്നു. പണ്ട് മുതലുള്ള സംശയമാണ് എത്ര സ്പീഡ് ആകുമ്പോഴാണ് ഈ ഫ്ലൈറ്റ് മുകളിലേക്ക് ഉയർന്നു പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ ജസ്റ്റ് മാപ്പ് ഒന്ന് ഓണാക്കി നോക്കി, ജി പി എസ് ഓണാക്കിയപ്പോഴാണ് അറിഞ്ഞത് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവറിലാണ് ഇപ്പോൾ പോകുന്നത്. ഇതിപ്പോൾ റൺവേയിൽ ടേക്ക് ഓഫ് ആകാൻ പോവുകയാണ്. ടേക്ക് ഓഫ് ആയി കഴിയുമ്പോൾ നമ്മുടെ ജി പി എസ് കട്ടായി പോകും. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, പിന്നെ അത് സ്പീഡ് ഡൗൺ ചെയ്ത് ഓക്കെ, അപ്പോഴേക്കും ടേക്ക് ഓഫ് ആയി. രാവിലെ ലോഞ്ചിൽ കയറി കഴിക്കാൻ പറ്റുമെന്ന് അറിയാത്ത കാരണം ഫ്ലൈറ്റിൽ നിന്ന് തന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോഞ്ചിൽ നിന്ന് കഴിച്ച കാരണം വിശപ്പില്ലായിരുന്നു, എന്നാലും കാശ് കൊടുത്ത കാരണം കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ബോറടിച്ച് കുറച്ച് നേരം വിൻഡോയിൽ കൂടെ പുറത്തോട്ട് മേഘങ്ങളൊക്കെ നോക്കിയിരുന്നപ്പോൾ തന്നെ എയർപോർട്ടെത്തി. ഈ ടീമാണ് ചെക്ക് ഇൻ ചെയ്ത ലഗേജൊക്കെ അവർ അനൗൺസ് ചെയ്ത ബെൽറ്റിലേക്ക് എത്തിക്കുന്നത്. ഈ വരുന്ന ബസ്സിൽ കയറിയിട്ട് വേണം ഡൊമസ്റ്റിക് അറൈവലിൻ്റെ അവിടുത്തെ. സമയം കളയാതെ ആ ബസ്സിലും കയറി സീറ്റ് പിടിച്ചു. അധികം താമസിയാതെ തന്നെ ഡൊമസ്റ്റിക് അറൈവലിലെത്തി. ഇനി ഊബർ വിളിക്കുക, നമ്മുടെ ഹോട്ടലിൽ പോവുക, ഒന്ന് ഫ്രഷ് ആകുക, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക, പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. അതാണ് ഇന്നത്തെ മെയിൻ ടാസ്ക്. ഡൊമസ്റ്റിക് അറൈവലിൻ്റെ എക്സിറ്റ് വഴി നമ്മൾ പുറത്തിറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നോക്കിയിട്ട് കോൺടാക്ട് ചെയ്തപ്പോഴേക്കും ഡ്രൈവറെ കിട്ടില്ല. പിന്നെ അവിടുന്ന് മേരു ടാക്സി ബുക്ക് ചെയ്തു. അതിലാണിപ്പോൾ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഊബറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മേരു ടാക്സി റേറ്റ് കുറച്ച് കൂടുതലാണ്. എന്നാലും സമയം കളയാൻ ഇല്ലാത്ത കാരണം മേരു ടാക്സി തന്നെ അങ്ങ് ബുക്ക് ചെയ്ത് അങ്ങ് പോവുകയാണ്. എയർപോർട്ടിൻ്റെ ഭാഗത്തുള്ള റോഡിൻ്റെ സൈഡിലൊക്കെ നല്ല നല്ല മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച കാരണം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തിയിരിക്കുകയാണ്. അടുത്ത ദിവസമാണ് നമ്മൾ റാമോജി ഫിലിം സിറ്റിയൊക്കെ പോയത്. പാർട്ട് ടൂവിൽ കാണാം.